Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 899 ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇത് ഷിനോൺ ആണ് മെറ്റീരിയൽ. ഫുൾ ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. അതുപോലെ ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടീൽ ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. 899 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതിൽ ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ലാർജ് എക്സൽ സൈസ് മാത്രമാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നല്ലൊരു ഒണിയൻ പിങ്കാണ് ഷെയ്ഡ്. ഇപ്പോൾ സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റ് ഡബിൾ എക്സൽ, എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് ബോട്ടം പലാസോ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. 899 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ്. നമ്മളായിരുന്നു ഐറ്റം പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മളൊരാളെ സെലക്ട് ചെയ്യും. നല്ല അടിപൊളി പാർട്ടി വെയർ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. നല്ലൊരു യെല്ലോ പ്ലസ് ഗ്രീൻ ആണ് ഇത് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല പ്യുവർ ആയിട്ടുള്ള ജോർജറ്റ് ആണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. XL double XL size ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ്.
899 ആണ് കേട്ടോ. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഓഫർ വെറും 3 ദിവസം മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. XL XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. പിന്നെ നെക്കിൽ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇത് ജോർജറ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ. ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. അതുപോലെ ബോട്ടത്തിലും കണ്ടോ, ഇത് ബോട്ടത്തിന്റെ എൻഡാണ് കേട്ടോ. ബോട്ടത്തിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. XL XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ക്രഷ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ് shade. Correct size, colour, material ഇത് മൂന്നും ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. ക്രഷ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. XL XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഷോളിൽ വൺ സൈഡ് നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.